എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നൂൽപുട്ട് കൊഴുക്കട്ടയാണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നൂൽപുട്ടിന് വറക്കുന്നത് പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി കുഴച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. മാവിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. സ്പൂൺ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കറക്റ്റായി മിക്സ് ആവും. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. കുറച്ച് തണുക്കുന്നതിനായി വെക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ച് നല്ല സോഫ്റ്റായ മാവാവണം. മുക്കാൽ കപ്പ് മാവിന് മുക്കാൽ കപ്പ് വെള്ളവും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർക്കേണ്ടി വന്നു. അരിപ്പൊടിക്കനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിനുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. പാനിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. മുക്കാൽ കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് പൊടിച്ച വെല്ലമിടാം. ഏലക്കായും നന്നായി മിക്സ് ചെയ്യാം. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഇട്ടത്. കല്ലുണ്ടെങ്കിൽ ശർക്കരപ്പാനിയായി ഒഴിച്ചാൽ മതി.
ശർക്കരയെല്ലാം നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കാൽ ടീസ്പൂൺ വീതം ജീരകപ്പൊടിയും ചുക്കുപൊടിയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇതുപോലെ കുറച്ച് വീതിയുള്ളൊരു വാഴയില വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നൂൽപുട്ട് പിഴിയാം. നൂൽപുട്ട് പിഴിയുന്നതിന് മുന്നേ തന്നെ ഇലയിൽ നന്നായി എണ്ണ തേക്കണം. നൂൽപുട്ടിൻ്റെ നടുവിലായി ഫില്ലിംഗ് വെക്കാം. ഇനി ഈ സൈഡെടുത്ത് ഇതിലേക്കൊന്ന് അമർത്തി കൊടുക്കാം. വല്ലാതെ അമർത്തരുത്. ഫില്ലിംഗ് പുറത്ത് വരാത്ത വിധം മെല്ലെ അമർത്തി കൊടുക്കാം. ഇടിയപ്പത്തട്ടിലേക്ക് മാറ്റാം. 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. നൂൽപുട്ട് കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നൂൽപുട്ട് എടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് തന്നെ എടുക്കണം, പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. മുക്കാൽ കപ്പ് അരിപ്പൊടി കൊണ്ട് ഈ ഒരു വലിപ്പത്തിലുള്ള 3 കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാം. സ്റ്റീം ചെയ്തെടുക്കാം. ചൂടാറിയിട്ടുണ്ട്, എടുക്കാം. കുറച്ച് നെയ്യ് ആകെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഈ പലഹാരത്തിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.